Hello hello ആ ഹലോ, ടൈഗർ സാബു സാറല്ലേ? അതെ. ആ, സാറേ, ഇപ്പോൾ ഈ കേരളത്തിൽ ഏഹ്, കേരളത്തിൽ നിന്നല്ല, ഇന്ത്യ മുഴുവൻ ഈ ബാങ്കിന്റെ ഏഹ്, ബാങ്കിൽ നോട്ടില്ലാത്ത ഒരു പ്രശ്നം നടക്കുകയാണല്ലോ. ആ, അങ്ങനെ കേട്ട്. അത് തുടങ്ങിയിട്ടിപ്പോൾ ഒരു ആറ് ദിവസമായി. ആണോ? ആ, ആറായി കാണും. പക്ഷേ ഈ നോട്ട് പ്രശ്നം വന്നപ്പോൾ മുതൽ ഈ കേരളത്തിൽ ഒരാളെ പോലും നിങ്ങൾ പട്ടി കടിച്ചിട്ടില്ലല്ലോ, അതെന്താ അങ്ങനെ? ആ, അത് ഈ നിങ്ങൾക്ക് ഇല്ലെങ്കിലും ഞങ്ങൾക്ക് കുറച്ചുകൂടെ രാജ്യസ്നേഹമൊക്കെ ഉണ്ട്. ഞങ്ങൾ ഈ പുര കത്തുമ്പോൾ വാഴ വെട്ടാറില്ല, അതുപോലെ നഗരം കത്തിയെരിയുമ്പോൾ വീണ വായിക്കാറുമില്ല. ആ, പിന്നെ ഈ പ്രശ്നമൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ മനുഷ്യന്മാരെല്ലാം മൊത്തത്തിൽ ഇച്ചിരി പട്ടിണിയാണല്ലോ. അപ്പം നിങ്ങൾ വലിച്ചെറിയുന്ന വേസ്റ്റിലും ആ കുറവ് വന്നിട്ടുണ്ട്. അപ്പം അതിന്റെ ക്ഷീണം ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഈ ക്രൈസിസ് എല്ലാം കഴിയുമ്പോൾ നിങ്ങൾ പഴയ പോലെ ആവും, ഞങ്ങളും പഴയ പോലെ ആവും. അന്നേരം തൊട്ട് കടിച്ചു തുടങ്ങാം, വിഷമിക്കണ്ട കേട്ടാ. ഓ ഓ ഓ okay, thank you, thank you, thank you.